ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു വീഡിയോ ഇതുവരെ നമ്മൾ ചെയ്യാത്തൊരു കണ്ടന്റാണ്, ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലൊക്കെ workout ചെയ്യുന്ന ആൾക്കാർക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ വീട്ടിൽ dumbbell ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുക എന്നുള്ളൊരിത്. അപ്പോൾ ഞാനിന്നൊരു ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ട് നമ്മൾ ഓർഡർ ഇന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് ആണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ചെക്കിങ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രത്യേകിച്ച് ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഒരു 30 kg ഒരു dumbbells ഞാനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അധികം വലിച്ചു നീട്ടിയിട്ട് ഈ വീഡിയോ ഒരു ബോറാക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പാക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ dumbbells ഇതിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ പാക്കൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതാണ് നമ്മുടെ പാക്കിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തുടങ്ങാം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന സാധനമാണ്. നമ്മുടെ ഫോറാമിന് കളിക്കുന്ന ഒരു സാധനമാണിത്. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തത് തന്നെയാണ്. നല്ല നല്ല ഒരു ക്വാളിറ്റി എന്ന് പറയാനില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഫോറാമിന് കളിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. അപ്പോൾ ഞാൻ അടുത്തത്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒന്നും ക്വാളിറ്റി അല്ല നമ്മൾ കൂടുതലായിട്ട് ചെക്ക് ചെയ്യുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഇത് സാധനം മേടിച്ചിട്ട് നമ്മുടെ ഡംബൽസിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് വർക്കൗട്ടിൻ്റെ കാര്യങ്ങൾ നോക്കാനോ, അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത് വർക്കൗട്ടിൽ പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പക്ഷേ ഇതിനൊക്കെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഫോറാമിൻ്റെ ഓക്കെ, കുഴപ്പമില്ല. ഇനി അടുത്ത് നമ്മൾ ഗ്ലൗസ് വരുന്നുണ്ട്. ഗ്ലൗസ് നോക്കട്ടെ. ഗ്ലൗസ് വലിയൊരു ക്വാളിറ്റി ആയിട്ട് തോന്നുന്നില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇതൊന്നുമല്ല മെയിനായിട്ട് നോക്കിയിട്ടുള്ളത്. നമ്മൾ dumbbells മാത്രമാണ് നമ്മളിതിൽ മെയിനായിട്ട് നോക്കിയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഗ്ലൗസും കുഴപ്പമൊന്നുമില്ല. രണ്ട് ഗ്ലൗസ് വരുന്നുണ്ട്. പിന്നെ ഇതെല്ലാവർക്കും അറിയാലോ, നമ്മുടെ പ്ലേറ്റ്സ് വെച്ചിട്ട് അതിൻ്റെ ഒരു ബാലൻസിങ്ങിന് വേണ്ടി വെക്കുന്ന കാര്യമാണ് ഈ ഒരു സാധനം. അപ്പോൾ എത്ര പ്ലേറ്റ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ 1 2 3 4 5 6 7 8 8 പ്ലേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എത്ര kg നോക്കണം. അതിനു മുന്നേ നമ്മളൊരു കാര്യമുണ്ട്, നമുക്ക് ഓരോ റോഡ് നോക്കാം, നമ്മുടെ ബാറുകൾ നോക്കി നോക്കാം.
രണ്ട് ബാറുണ്ട്. ഒന്ന് നമ്മുടെ സെഡ് ബാറും പിന്നെ അതുപോലെ തന്നെ സ്ട്രൈറ്റ് ബാറുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ജിമ്മിലൊക്കെ workout ചെയ്ത് പരിചയിച്ച ആൾക്കാർക്കൊക്കെ അത് പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു ഇത് തോന്നും. പക്ഷേ അത്ര ജിമ്മിലത്തെ ആ ഒരു നമ്മുടെ ബാറുകളുടെ ആ ഒരു തിക്നെസ് ഇതിനില്ല, ഇത് കുറച്ച് കുറവാണ്. ഇത് തിക്ക് നല്ല കുറവാണ്. എന്നാലും നമുക്ക് workout ചെയ്യാനൊക്കെ ബെറ്റർ ആയിട്ടുള്ള സാധനമാണ്. നമ്മളെ സെഡ് ബാർ ഒന്ന് വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്ട്രൈറ്റ് ബാറും വരുന്നുണ്ട്. ഇതാണ് രണ്ട് ബാറുകൾ. പിന്നെ നമ്മളെ ചെറിയ ഡംബൽസിനായിട്ടുള്ള വേറെ രണ്ട് ബാറുകളും വരുന്നുണ്ട്. കുഴപ്പമില്ല, എന്തോ പെയിൻറ്റോ കുഴപ്പമില്ലാത്ത, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തന്നെയാണ്. നമുക്കിനി ഇതൊക്കെ ഒന്ന് നമുക്ക് പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരാം. അങ്ങനെ നമുക്ക് 4 പ്ലേറ്റ്സുകളും 4 2.5 കിലോൻ്റെ പ്ലേറ്റ്സും അതുപോലെ തന്നെ 5 കിലോൻ്റെ പ്ലേറ്റ്സുമാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ടോട്ടല് 8 എണ്ണമാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ kg എന്ന് പറയുന്നത് 30 kg ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ workout ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി ചെക്കിങ് കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇതിനുള്ളിൽ കോൺക്രീറ്റ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ദൂരേക്കൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഒരു വിശ്വാസം. അപ്പോൾ ഇത് പറയാനുള്ളത്, നമ്മളിപ്പോൾ ജിമ്മിലൊക്കെ workout ചെയ്യുന്ന പോലെ നമ്മൾ വെയിറ്റും താങ്ങാണ്ടാവുമ്പോൾ അങ്ങനെ നിലത്തേക്ക് ഇടുക അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും പണിയാവും. അപ്പോൾ ഇതിന് അങ്ങനെയൊന്നും നമുക്ക് workout ചെയ്യാൻ പറ്റില്ല. നമ്മൾ തന്നെ നമ്മളെ സാധനമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ അത്ര കെയർ ചെയ്തിട്ട് workout ചെയ്യുക. അങ്ങനെ എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കുറേ ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ dumbbells ഒക്കെ ഇതാണ്. അപ്പോൾ ഇതൊന്ന് 5 കിലോന്, ഇത് 5 കിലോ, ടോട്ടൽ 10 കിലോനാണ് ഇപ്പോൾ നമ്മളെ രണ്ട് കയ്യിലായിട്ട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു 10 കിലോ വരുന്നുണ്ട്. 5 5 ഇത് 2.5 കിലോനാണ് ഒരു പ്ലേറ്റ്സ് വരുന്നത് ചെറുതിൽ. അപ്പോൾ ഒരു 5 കിലോ വെച്ചിട്ടാണ് നമ്മൾക്ക് സ്റ്റാർട്ടിങ് ഇതിൻ്റെ മിനിമം ഒരു വെയിറ്റ് വരുന്നത്, ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഡംബലിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു 5 കിലോ വെച്ചിട്ടാണ് നമുക്ക് ഏറ്റവും കുറവ് വെയിറ്റ് ഈ ഒരു dumbbell നമ്മൾ ഓർഡർ ചെയ്ത ഒരു വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ജിമ്മിലൊക്കെ പോയവരാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ കളികളുണ്ട്, ഏതൊക്കെ ബോഡി പാർട്സിന് ഏതൊക്കെ കളികളുണ്ട് എന്നൊക്കെ വ്യക്തമായിട്ട് അറിയുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇനിയിപ്പോൾ വേറൊരു ട്രെയിനറോട് ചോദിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ യൂട്യൂബിൽ അടിച്ചാലും അതുപോലെ തന്നെ കുറേ കളികൾ തന്നെ പല ബോഡി പാർട്സിനായിട്ടുള്ളതുണ്ട്. അപ്പോൾ dumbbells വെച്ച് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത് എത്ര കളികൾ പല നമ്മുടെ ബോഡി പാർട്സിനായിട്ട്, ഇപ്പോൾ ചെസ്റ്റിനായാലും ബാക്കിനായാലും ഇപ്പോൾ ഫോറാം, പല നമ്മുടെ ബൈസ് ട്രൈസ്, അതുപോലെ ഒരുപാട് കളികൾ നമ്മുടെ ബോഡി പാർട്സിൽ എടുക്കുന്നുണ്ട്. ലെഗായാലും ഒക്കെ നമുക്ക് ഈ dumbbells വെച്ചിട്ട് കളിക്കാൻ പറ്റിയ കളികളാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റിയവർക്കാണെന്നുണ്ടെങ്കിൽ ഇനി അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നമുക്ക് അത്യാവശ്യം കളികളൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ ഞാനിപ്പോൾ അത് കിട്ടുന്ന കാര്യം പറഞ്ഞു തന്നുള്ളൂ. നമ്മളിപ്പോൾ മെയിനായിട്ട് ഉദ്ദേശിച്ചത് ഇതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഇതുവരെ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ പരമാവധി സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനി ഇതെന്തെങ്കിലും ഒരു അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിന് നല്ല വീഡിയോസുമായി ഇനി കാണുന്നത് വരെ ബൈ.